സഭയെയും സഭാ നേതൃത്വത്തെയും ബോധപൂർവ്വം അവഹേളിക്കുന്ന നടപടികൾക്കെതിരെ വിശ്വാസ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ വയനാട് കൺവെൻഷൻ നടത്തും. സഭയ്ക്കെതിരെയുള്ള കുപ്രചരണം തിരിച്ചറിയാനും ബോധവൽക്കരിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കൺവെൻഷൻ.
സഭയിൽ ഭിന്നിപ്പുണ്ടാക്കാനായി സംഘടിതമായ നീക്കം നടക്കുന്നതായി വിശ്വാസ സംരക്ഷണ സമിതി വയനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സമീപകാലത്ത് നടന്ന സംഭവ വികാസങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതായി സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി.
ഒരു ഭാഗത്തിന്റെ മാത്രം അഭിപ്രായങ്ങളാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. മറുവാദങ്ങൾ പലപ്പോഴും കേൾക്കാൻ ആളില്ലാതെ പോകുന്ന, അല്ലെങ്കിൽ അത് പ്രതിഫലിപ്പിക്കേണ്ട ഇടങ്ങൾ ലഭ്യമാവാതെ പോകുന്നു എന്നുള്ളൊരു പരാതി വയനാട്ടിലെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്.
ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നതിന് ഒക്ടോബർ 2-ന് കൽപ്പറ്റയിൽ വിശദീകരണ കൺവെൻഷൻ നടത്തുമെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു. കൺവെൻഷനിൽ വിവിധ സഭാ വിഭാഗങ്ങളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വിശ്വാസ സംരക്ഷണ വേദി chairman MC Sebastian, general convener Salu Abraham, Viji Nellikunnel തുടങ്ങിയവർ പങ്കെടുത്തു. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.